ഇതെന്നാ നിങ്ങളുടെ കയ്യിലിരിക്കുന്നേ? ചിന്നപ്പോ, ഇതെന്നാ കയ്യിലേ? ഏ?
ഉണ്ടാക്കി തരാമോ?
പിപ്പിയോ? എന്നോട് കളിക്കുമായിരുന്നു പിള്ളേരെല്ലാം കൂടെ. ചിന്നപ്പന്റെ കൂട്ടുകാരാണോ എല്ലാവരും? ചിന്നപ്പോ, ചിന്നപ്പന്റെ കൂട്ടുകാരാണോ? എല്ലാവരും ഇരുന്ന് കളിക്കണം കേട്ടോ. മഴയൊക്കെ പെയ്തിരിക്കുക, തെന്നി വീഴുവേ. അപ്പം ഇതുകൊണ്ട് ഒരു പീപ്പി ഉണ്ടാക്കി തരാം. എല്ലാവർക്കും പീപ്പി ഉണ്ടാക്കി തരാവേ. ഉണ്ടാക്കി തരേ? വഴക്കുണ്ടാക്കുവോ? ഓടി കളിക്കുവോ? ഓടി കളിക്കില്ലേ? ഓടി കളിക്കില്ല, ഇവിടെ ഇരുന്ന് കളിച്ചോണേ. ഓക്കെ, ഇപ്പം ഉണ്ടാക്കി തരാവേ. അപ്പം നമ്മൾ പീപ്പി ഉണ്ടാക്കി കഴിഞ്ഞു. ആർക്കാ വേണ്ട ആദ്യത്തെ പീപ്പി? ചിന്ന പീപ്പി വേണോടാ? ഉഷത്തൊന്ന് ഊതി കാണിച്ചേ. ഊതിക്ക്, പീപ്പി ഊതിക്ക്. ഊത്, ശരിക്കും ഊത്. ഒന്നൂടെ. ആ, അടിപൊളി അടിപൊളി അടിപൊളി. ചിന്നപ്പെട്ടെന്ന് ഊതിക്ക്, ഊതിക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഊതിക്ക്. ചിന്നപ്പ ഊതിക്കടാ, ശരിക്കും ഊത്. ഊതിക്കേ, ശരിക്കും ഊത്. ചിന്നപ്പ ഊതിക്ക്, ശരിക്കും ഊത്.